എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എസ് എൽ സി യോഗ്യത വെച്ച് ബാങ്ക് ഓഫ് ബറോഡയിൽ പിയൂണാവാനൊരു അവസരം വന്നിട്ടുണ്ട്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ സ്ഥിര നിയമനമാണ് വന്നിരിക്കുന്നത്. പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് ടു മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. എസ് എൽ സി ആണ് മിനിമം ക്വാളിഫിക്കേഷൻ വരുന്നത്. മെയ് ഇരുപത്തി മൂന്ന് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓൾ ഇന്ത്യ വേക്കൻസിയാണ്. ലോക്കൽ ലാംഗ്വേജ് എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. അപ്പോൾ മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. ബാങ്ക് ഓഫ് ബറോഡയുടെ വെബ്സൈറ്റിൽ ഫുൾ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ അഞ്ഞൂറ് ഒഴിവാണ് ബാങ്ക് ഓഫ് ബറോഡയിലെ ഈ പിയൂൺ വേക്കൻസിക്ക് വന്നിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സിലാണ് age limit. S C S T വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പി ഡബ്ല്യു വിഭാഗത്തിന് പത്ത് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. കേരളത്തിൽ മാത്രമായിട്ട് പത്തൊൻപത് ഒഴിവുകളുണ്ട്. E W S O B C general വിഭാഗത്തിന് അറുന്നൂറ് രൂപയും മറ്റു വിഭാഗക്കാർക്ക് നൂറ് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ബാങ്ക് ഓഫ് ബറോഡയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.